Kollam Thevalakkara ചന്തയിൽ സ്കൂൾ കുട്ടികൾ നടത്തിയ ഓണച്ചന്ത ശ്രദ്ധേയമായി. നാടൻ പച്ചക്കറികളും നാട്ടുൽപ്പന്നങ്ങളുമായി തേവലക്കര കെ വി എം സ്കൂളിലെ കുട്ടികളാണ് ചന്ത സംഘടിപ്പിച്ചത്. ചന്തയിൽ നിന്നുള്ള വരുമാനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കും പത്ത് പേർക്ക് ഓണക്കിറ്റ് നൽകാനുമായാണ് ചെലവിട്ടത്.
പഴമ വിളിച്ചോതുന്ന വസ്ത്രങ്ങളണിഞ്ഞ് തേവലക്കര ചന്തയിൽ കച്ചവടത്തിനായി കുരുന്നുകളെത്തിയത് നാട്ടുകാർക്ക് കൗതുകമായി. തേവലക്കര ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബശ്രീയുടെയും സഹകരണത്തോടെയാണ് കെ വി എം സ്കൂളിലെ കുട്ടികൾ ഓണച്ചന്ത നടത്തിയത്. മിക്ക പച്ചക്കറി ഇനങ്ങളും വീട്ടിലുണ്ടാക്കിയ അച്ചാറുകളും ഓണപ്പലഹാരങ്ങളുമായി കുട്ടികൾ ചന്തയിലെത്തി. പാരമ്പര്യ വേഷമണിഞ്ഞ് കുരുന്നുകളെത്തിയതോടെ ചന്തയിലെത്തിയവർ ആദ്യമൊന്ന് അമ്പരന്നു. പ്ലാസ്റ്റിക് ഒഴിവാക്കി വട്ടയിലയിലും തുണിസഞ്ചിയിലുമാണ് സാധനങ്ങൾ നൽകിയത്.
നമ്മുടെ സമൂഹത്തിൽ ഒരു വലിയൊരു മെസ്സേജാണ് ഈ കുരുന്നുകൾ നൽകുന്നത്. നമ്മുടെ മാർക്കറ്റുകൾ ഇന്ന് അന്യം നിന്ന് പോകുമ്പോൾ നമ്മുടെ സമൂഹത്തിലേക്ക് ഇത് തിരിച്ചു കൊണ്ടുവരുവാൻ ഇപ്പോൾ നമ്മളൊരു ദുരന്തമുഖമുണ്ട്. വയനാട് ദുരന്തത്തിലേക്ക് കൈത്താങ്ങായി ഈ ഇവിടെ വിൽക്കുന്ന പച്ചക്കറിയുടെ ലാഭവീതവും അല്ലെങ്കിൽ പച്ചക്കറി വിറ്റ് കിട്ടുന്ന തുക ആ വയനാട് ദുരന്തത്തിലേക്ക് നമ്മുടെ കുരുന്നുകൾ സംഭാവനയായി നൽകുകയാണ്.
വിൽപ്പനയിലൂടെ ലഭിച്ച തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കും പത്ത് കുടുംബങ്ങൾക്ക് ഓണക്കിറ്റ് നൽകാനുമായി കുട്ടികൾ ഉപയോഗിച്ചു. വിപണി കാണാനും സാധനങ്ങൾ വാങ്ങിക്കാനും ധാരാളം പേരാണ് എത്തിയത്. Media one, Kollam.